Welcome dear friends, ഇത് സോഫ്റ്റ് സിൽക്ക് സാരീസിന്റെ കളക്ഷനാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 699 പ്ലസ് ഷിപ്പാണ്. വളരെ കുറഞ്ഞൊരു വിലയിലാണ്. നല്ലൊരു സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയലിൽ വരുന്ന നല്ല അടിപൊളി സാരീസാണ്. നല്ലൊരു കളർ കോമ്പിനേഷനിലുമാണ് വരുന്നത്. ഒരു കോൺട്രാസ്റ്റ് പല്ലുവാണ് വരുന്നത്. നല്ല സെറി വോവൻ ബോർഡറും നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള നല്ല അടിപൊളി സാരീസാണ്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസിലാണ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. 699 പ്ലസ് ഷിപ്പ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളൂ. വളരെ കുറഞ്ഞൊരു വിലയ്ക്കാണ് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.